കോട്ടയം മെഡിക്കൽ കോളജ് ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തിയ വീട്ടമ്മ മരിച്ചു. സംഭവത്തിൽ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി. കോതനല്ലൂർ ചാമക്കാല കന്നുവെട്ടിയിൽ അംബുജാക്ഷന്റെ ഭാര്യ ശാലിനിയാണ് ചൊവ്വാഴ്ച പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചോടെ കോട്ടയം മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ മരിച്ചത്.
ശാലിനിക്ക് ആർത്തവ സമയത്ത് കൂടുതൽ രക്തം പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതിന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ഗർഭാശയം വിശദമായി പരിശോധിക്കാനായി ഡി എൻ സി ടെസ്റ്റ് നടത്താൻ ഇന്നലെ രാവിലെ ആറു മണിയോടെ ഗൈനക്കോളജി യൂണിറ്റിലെത്തി. ചികിത്സയുടെ ഭാഗമായി ആശുപത്രിയിൽ നിന്നും ഗർഭാശയം വികസിപ്പിക്കുന്നതിന് ഗർഭാശയമുഖത്ത് മരുന്ന് വെച്ചു. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ശാലിനിക്ക് തളർച്ച സംഭവിക്കുകയും അവശത നേരിടുകയും ചെയ്തു. ഇത് കൂടെയുണ്ടായിരുന്നവർ അറിയിച്ചതോടെ ശാലിനിയെ ഗൈനക്കോളജിയിലെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് സ്ഥിതി വഷളായതോടെ ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ പ്രവേശിച്ചു. ഇതിനിടയിൽ ശാലിനിക്ക് പലതവണ ഹൃദയാഘാതമുണ്ടായതായി ഡോക്ടർ അറിയിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് ഇന്ന് പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചിന് മരണം സംഭവിച്ചു. എന്നാൽ ഗുരുതരമായ മറ്റു രോഗങ്ങളൊന്നും ശാലിനിക്കുണ്ടായിരുന്നില്ലെന്നും ഗർഭാശയത്തിൽ മരുന്ന് വെച്ചതിനു ശേഷമാണ് ശാരീരിക അസ്വസ്ഥത ഉണ്ടായതെന്നും ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ ചികിത്സാ പിഴവുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിനും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. പൂർണ്ണ ആരോഗ്യവതിയോടെ മെഡിക്കൽ കോളേജിലെത്തിയ ഭർത്തൃമാതാവാണ് ഗൈനക്കോളജിയിൽ പ്രാഥമിക ചികിത്സ നേരിടുന്നതിനിടയിൽ മരണമടഞ്ഞത്. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നും ഞങ്ങളുടെ ആശങ്ക പങ്കുവയ്ക്കുവാനോ കേൾക്കുവാനോ പോലും ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും മരണത്തിൽ ചികിത്സാ പിഴവാണ് മരണകാരണമെന്നും ഗൗരവകരമായ അന്വേഷണം വേണമെന്നും ശാലിനിയുടെ മരുമകൾ മിഥിലയും കുടുംബവും പറഞ്ഞു.
അപ്പോൾ ഇന്നലെ ഞാനും അമ്മയും ഇവിടെ നിന്ന് ചിറ്റ ഇവിടെ അടുത്തുനിന്നും വരുമായിരുന്നു. ചിറ്റയുടെ വീട് മെഡിക്കൽ കോളേജിനടുത്താണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ ആദ്യം കയറ്റി അവർ ആദ്യം ഒരു മരുന്ന് ഇൻസേർട്ട് ചെയ്ത്, അതായത് യൂട്രസ് വികസിക്കാൻ വേണ്ടി ആദ്യം ഒരു മരുന്ന് ഇൻസേർട്ട് ചെയ്ത്, അത് കഴിഞ്ഞപ്പം അത് പൊടിഞ്ഞ് ഏതാണ്ട് പൊടിഞ്ഞു പോയി.
പൊടിഞ്ഞെന്നും പറഞ്ഞ് അടുത്തൊരു ഗുളികയും കൂടി വെച്ച്
അന്നേരം അടുത്തത് വീണ്ടും ഇൻസേർട്ട് ചെയ്ത്, അത് കഴിയുമ്പോൾ അമ്മയ്ക്ക് വേദന ഉണ്ട്. അമ്മയ്ക്ക് ഓൾറെഡി ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇതെന്നാ സംഭവം എന്നൊന്നും അറിയത്തില്ല. എന്നാൽ ഞങ്ങളെല്ലാവരും പറഞ്ഞു വലിയതായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് കൊടുക്കുന്നതെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറേ പോയി മാറിയിരിക്കുമായിരുന്നു.
ഞങ്ങളപ്പുറത്ത് പോയി മാറിയിരുന്ന്
അന്നേരം പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നെഞ്ച് വേദനിക്കുന്നു, അമ്മയ്ക്ക് കൈയും കാലും ഒക്കെ ഷിവർ ചെയ്യുന്നൊക്കെ, കൈയും കാലും കോച്ചി പിടിക്കുന്നൊക്കെ അമ്മ പറഞ്ഞ്. അന്നേരം ചിറ്റ അന്നേരം ഓടിപ്പോയി ഡോക്ടറിനെ പറഞ്ഞു.
ഡോക്ടറോട് പറഞ്ഞു.
അന്നേരം ഡോക്ടർ പറഞ്ഞു അവിടെ വെയിറ്റിംഗ് റൂമിലോട്ട് കിടത്താൻ പറഞ്ഞ്. ഞങ്ങൾ ഒരു വിധത്തിൽ ഒരു വിധത്തിൽ പിടിച്ചാണ് കിടത്തിയത്.
ഞങ്ങൾ പിടിച്ച് അവിടെ കൊണ്ട് കിടത്തി.
പക്ഷെ അവിടെ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഫുള്ള് അമ്മ കോൺഷ്യസ് അല്ലാണ്ടാവുമായിരുന്നു.
കിടത്തി കഴിഞ്ഞപ്പോഴേ
ഫുള്ള് അമ്മയുടെ ശരീരമൊക്കെ വല്ലാണ്ട് തണുക്കുകയും ഇതുമൊക്കെ, ശബ്ദം ഇങ്ങനെ ഒരു ഏമ്പക്കം പോലെ ഒരു മൂന്ന് ശബ്ദം പോലെ അമ്മ കേൾപ്പിച്ച്.
പെട്ടെന്ന് ഒരു ശബ്ദം ഇങ്ങനെ കേൾപ്പിച്ചിട്ട് പെട്ടെന്ന് വായിന്ന് വായൊക്കെ അടച്ച് ഒരു ചെറിയൊരു പത പോലെ ഇങ്ങനെ വന്നു വായിൽ.
പിന്നെ അമ്മയുടെ വയറ്റിൽ നിന്നും വയറ്റിൽ നിന്നും പോയി, യൂറിനും പാസ് ചെയ്യുന്നുണ്ട്.
പിന്നെ മിണ്ടിയിട്ടേ ഇല്ല.
പിന്നെ അവിടുന്ന് അവർ മറ്റേ സ്ട്രെച്ചറിന് പകരം കിടത്തിക്കൊണ്ട് പോകുന്നതിന് പകരം ഇത്രയും സീരിയസ് ആണെന്ന് അവർ കണ്ടിട്ടും അവർ മറ്റേ മറ്റേ ട്രോളി ഈ ചെയർ കസേര അവർ കൊണ്ടുവന്നത് അമ്മേനെ പിടിക്കാൻ.
ട്രോളിയിലിങ്ങനെ തള്ളി
അന്നേരം അമ്മ അവിടെ ഇരുത്തിയപ്പം തന്നെ അമ്മ ഇങ്ങനെ കുനിഞ്ഞു പോകുമായിരുന്നു. അമ്മയ്ക്ക് ഇരിക്കാനൊന്നും മേലായിരുന്നു. അമ്മയുടെ തലയൊക്കെ അന്നേരം പുറകിലോട്ട് പോയായിരുന്നു.
ഞങ്ങൾ പുറകോട്ട് പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ബെഡേ കയറ്റി കിടത്തി ബി പി ഒക്കെ നോക്കി.
കിടത്തി കഴിഞ്ഞ് ബി പി ഒക്കെ നോക്കി. അന്നേരം തന്നെ അമ്മയുടെ യൂറിനൊക്കെ അന്നേരം അവർ അവർ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരാരും ഒന്നും ചെയ്തില്ല. അവർ മാറി നിൽക്കുക. അവരതെല്ലാം കഴിഞ്ഞിട്ടാണ് അവരതെല്ലാം ചെയ്തത്. പിന്നെ സി പി നമ്മളെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇതൊന്നും കൊടുത്തൊന്നും ഇല്ലായിരുന്നു. സി പി ആർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അവർ കുറച്ച് നേരം പിന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പുറത്തോട്ട് നിൽക്കുക, മൂന്നാമത്തെ ഫ്ലോറിൽ പോയി നിൽക്കാൻ പറഞ്ഞു.
മൂ മൂന്നാമത്തെ ഫ്ലോറിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഓടി മൂന്നാമത്തെ നിലയിൽ കയറി.
അപ്പോൾ അവിടെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് രോഗിയുടേതായ വിവരങ്ങളൊന്നും അവിടെ ചെന്നിട്ടും ഇല്ല.
ഒന്നും അറിയാൻ മേല. ഞങ്ങൾ ഒത്തിരി I C U തപ്പി നട
അവർക്ക് എവിടെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി ലാസ്റ്റ് അവിടെ അനൗൺസ് ചെയ്യുന്ന ചിറ്റ കേട്ട് ഞങ്ങൾ അങ്ങനെ താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലെ മറ്റേ പ്രസവത്തിൻ്റെ മെയിനായിട്ടുള്ള I C യുവിലാണ് അമ്മയുള്ളതെന്ന് പറഞ്ഞു.
I C U
അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവർ പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെന്റിലേറ്ററിലാണെന്നും പറഞ്ഞു. അന്നേരം നമുക്ക് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
പറ്റത്തില്ല.
പിന്നെ നമ്മൾ വീട്ടിലോട്ട് കാണിക്കുന്നുമില്ല.
ഞങ്ങളെ കാണി കാണിക്കുന്നുമില്ല.
വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും കൂടെ വന്നു. അന്നേരം പിന്നെ അമ്മയോട് അവർ പറഞ്ഞ് മൂന്നാമത്തെ നിലയിലോട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കാണുന്ന അമ്മേനെ ഫുള്ള് ഈ ഓരോ ഇതുമൊക്കെ ട്രിപ്പുമൊക്കെ ഇട്ടാണ് അമ്മേനെ കണ്ടത്.
ശാലിനി എറണാകുളത്തെ ബി പി സി എല്ലിൽ ട്രാഫിക് വാർഡനാണ്. ചികിത്സയ്ക്കായി അവധിയെടുത്തതാണ്. I four U news, Ettumanoor.